വോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണണ്ട. വോട്ട് വോട്ട് ചെയ്ത് വോട്ട് ചെയ്തു. പഞ്ചായത്ത് ഇലക്ഷൻ, പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അങ്ങനെ എല്ലാ പ്രാവശ്യവും വോട്ട് ചെയ്യാറില്ല കേട്ടോ. പ്രാവശ്യം എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് പോയി. പിന്നെ വോട്ട് ചെയ്യാൻ പോയപ്പോൾ കണ്ടൊരു വിശേഷം കേട്ടോ ഞാൻ പറയുന്നു. കണ്ടൊരു കാഴ്ചയെക്കുറിച്ചാണ് ഇപ്പം പറയാൻ പോണത്. എന്താ കാര്യം എന്നറിയോ? ഈ ഭാര്യമാരേനും ഭർത്താക്കന്മാർ പൊന്നുപോലെ നോക്കുക എന്ന് പറയില്ലേ? അപ്പം അങ്ങനെ പൊന്നുപോലെ നോക്കിയിട്ടുള്ള ഭർ ഭാര്യമാരേനെ കുറച്ചൊക്കെ പ്രായമാവുമ്പോൾ ഭർത്താക്കന്മാരങ്ങോട്ട് മരിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടല്ലേ? അത് കുറച്ചൊക്കെ പ്രായമായിട്ട്, അല്ലാതെ ഓൻ ചെറുപ്പത്തിലാണ് മരിച്ചു പോയെന്നല്ല കേട്ടോ പറയുന്നത്, കുറച്ചൊക്കെ പ്രായമായിട്ട്. അപ്പം അത് വരെ അവരെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ടാവും ഓരോ ഭാര്യമാരനെ. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ പെണ്ണുങ്ങളെന്നെ വേറെ കണ്ടറിയാം. അവരുടെ സ്വഭാവം, അവരെ പെരുമാറ്റം, അവരെ ആൾക്കാരോടുള്ള പെരുമാറ്റം കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും അവരെ ഭർത്താക്കന്മാർ അവരെന്തുമാത്രം കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവും. അങ്ങനത്തെ കുറേ ആൾക്കാർ ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരാളെന്നെയാണ് ഞാൻ കണ്ടത് കേട്ടോ. അതിൻ്റെ ഭർത്താവ് അതിനെ പൊന്നു പോലെ നോക്കിയിരുന്ന ഒരാ ആളായിരുന്നു എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇന്നിപ്പോൾ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അതിന് ആൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച്, ഭർത്താവ് മരിച്ച് ആൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച് കൊടുന്ന് നോക്കുമ്പോൾ ഇപ്പം എന്താ അവസ്ഥ എന്നറിയോ? ഈ ആൺകുട്ടികളുടെ ഭാര്യമാരുടെയും മക്കളുടെയും വിഴുപ്പലക്കലും അവർക്ക് വെച്ചുണ്ടാക്കൽ, അവർക്ക് വിളമ്പൽ, അവർക്ക് കൊടുക്കൽ, അവരെ വിരുന്നേര് വരണത് നോക്കൽ, എല്ലാ കാര്യങ്ങളും ആ ഉമ്മ ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വീട് ഫുള്ള് കെ നോക്കണതും മരുമക്കളെ നോക്കണതും എല്ലാം ഉമ്മ ഒറ്റയ്ക്ക് പ്രായമായിട്ട് ഇരിക്കുമ്പോൾ അതിൻ്റെ ഭർത്താവായിട്ട് അതിന് ആവതുള്ള കാലത്ത്, അതിന് ചെറുപ്പകാലത്ത് കെട്ടിക്കൊടുന്നിട്ട് അതിൻ്റെ അത്രയും പത്തറുപത് വയസ്സിൻ്റെ മേലായിണ്ടാവും. അതിൻ്റെ ഭർത്താവ് മരിക്കോളം അതിനെ ഒരു വിധത്തിലും അതിനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നാണ് എനിക്കതിന് പലപ്പോഴും അതിനെ കാണുമ്പോൾ തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇന്ന് കണ്ടപ്പോൾ, ഇന്നായി കാണിക്കണ കണ്ടപ്പോൾ പാവം തോന്നിയിട്ടാ, എന്താ ഇങ്ങനെ ആൺമക്കളുണ്ടായിട്ട് കാര്യമെന്ന് ചിന്തിച്ചു പോയി. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഓക്കെ, ബായ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.